സാന്താഫെ എന്ന മധ്യ അർജന്റീനിയൻ പ്രവിശ്യയിലെ ഏറ്റവും വലിയ നഗരമാണ് റൊസാരിയോ. അർജന്റീനയിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മൂന്നാമത്തെ നഗരം. പരാന നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിലാണ് angel di maria എന്ന അർജന്റീൻ ഫുട്ബോളിലെ സൂപ്പർ താരത്തിൻ്റെ ജനനം. കുട്ടിയായിരിക്കുമ്പോൾ ഒരിടത്തും അടങ്ങിയിരിക്കാതെ ഓടിക്കൊണ്ടേയിരുന്ന കുഞ്ഞു ഏഞ്ചലിനെ കൊണ്ട് അമ്മ വല്ലാതെ തോറ്റിരുന്നു. ഒട്ടും സഹിക്കവയ്യാതെയായപ്പോൾ ആ അമ്മ 4 വയസ്സുള്ള ഏഞ്ചലിനെയും കൊണ്ട് ഡോക്ടറുടെ അടുത്തെത്തി. ഡോക്ടർ, ഇവൻ എപ്പോഴും ഓട്ടമാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഡോക്ടർ അവനോട് ചോദിച്ചു, നീ എന്താ football കളിക്കുകയാണോ? ഡോക്ടറുടെ ആ ചോദ്യത്തോടെ തൻ്റെ football കരിയർ ആരംഭിച്ചെന്ന് ഡി മരിയ പറയുന്നു. പിന്നെ ഏഞ്ചൽ വെറുതെ ഇരുന്നതേയില്ല, എപ്പോഴും football കളി തന്നെ. ഇതോടെ 2 മാസം കൂടുമ്പോൾ പുതിയ ഷൂ വേണമെന്ന അവസ്ഥയായി. എന്നാൽ വീട്ടിലെ ദാരിദ്ര്യം കാരണം അതിന് വഴിയുണ്ടായിരുന്നില്ല. ഇതിന് അമ്മ ഒരു വഴി കണ്ടുപിടിച്ചു. കളിച്ചു കളിച്ച് കീറിപ്പൊളിഞ്ഞ ബൂട്ടുകൾ അമ്മ പശ വെച്ച് ഒട്ടിച്ചു തരും. ഒട്ടിച്ച ആ ഷൂ വിട്ട് ഏഞ്ചൽ വീണ്ടും കളി തുടരും. ഏഞ്ചലിൻ്റെ അച്ഛൻ വളരെ കഷ്ടപ്പെട്ടാണ് കുടുംബം പോറ്റിയിരുന്നത്. അയാളൊരു കൽക്കരി തൊഴിലാളിയായിരുന്നു. ഖനിയിലായിരുന്നില്ല അയാൾക്ക് ജോലി, മറിച്ച് വീട്ടിൽ തന്നെ അയാൾ കരിയുണ്ടാക്കി ചന്തയിൽ കൊണ്ടുപോയി വിൽക്കും. അങ്ങനെ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടായിരുന്നു കുടുംബം കഴിഞ്ഞിരുന്നത്. ഏഞ്ചലും സഹോദരിയും അച്ഛനെ ജോലിയിൽ സഹായിക്കും. യഥാർത്ഥത്തിൽ ഭേദപ്പെട്ട് ജീവിച്ചവരായിരുന്നു അവർ. അപ്പോഴാണ് ഏഞ്ചലിൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് അച്ഛനെ കൊണ്ടുപോയി ഒരു കുടുക്കിൽ ചാടിക്കുന്നത്. ആ സുഹൃത്തിന് വീടിന് വേണ്ടി ഒരു വായ്പ എടുക്കണം. അതിന് ഏഞ്ചലിൻ്റെ അച്ഛൻ ഗ്യാരണ്ടി നിൽക്കണം. ഛേദമില്ലാത്ത ഒരു ഉപകാരമല്ലേ എന്ന് കരുതി ഏഞ്ചലിൻ്റെ അച്ഛൻ സുഹൃത്തിനെ സഹായിക്കുന്നു. എന്നാൽ അച്ഛൻ്റെ ആ സുഹൃത്ത് വായ്പയുടെ ഗഡുക്കൾ അടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തുകയാണ്. തുടർന്ന് അയാൾ മുങ്ങുന്നു. ഇതോടെ ബാങ്കുകാർ നേരെ ഏഞ്ചലിൻ്റെ അച്ഛൻ്റെ അടുത്തെത്തുന്നു. വായ്പയുടെ ഭാരം മുഴുവൻ അയാളുടെ തലയിലാകുന്നു. വായ്പ അടയ്ക്കുകയും സ്വന്തം കുടുംബം പോറ്റുകയും ചെയ്യുക എന്ന ശ്രമകരമായ ദൗത്യമായി പിന്നീട് അയാളുടേത്. അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഏഞ്ചലിനെയും സഹോദരിയെയും സ്കൂളിലേക്ക് അയക്കുകയും വീട്ടുചെലവുകൾക്കായി പണം കണ്ടെത്തുകയും ചെയ്തു. 3 നേരവും അടുപ്പ് കത്തുന്നുണ്ടെന്ന് അയാൾ ഉറപ്പുവരുത്തി.
ഏഞ്ചലും സഹോദരിയും സ്കൂൾ പോകുന്നതിന് മുമ്പ് അതിരാവിലെ എഴുന്നേറ്റ് ജോലിയിൽ അച്ഛനെ സഹായിച്ചു. മഴയും തണുപ്പുമെല്ലാം അവഗണിച്ച് ഏഞ്ചലിൻ്റെ അച്ഛൻ കഠിനാധ്വാനം ചെയ്തു. കൽക്കരിപ്പണി ആയതുകൊണ്ട് തന്നെ വീടിൻ്റെ വെളുത്ത ചുമരെല്ലാം കറുപ്പായി മാറി. അച്ഛൻ്റെ കഷ്ടപ്പാട് കാണുമ്പോഴെല്ലാം ഏഞ്ചൽ മനസ്സിൽ പറഞ്ഞു, എല്ലാം നല്ലതിനാണ്. ഈ കഷ്ടപ്പാടുകൾക്കെല്ലാം അപ്പുറത്ത് നല്ല കാലം ഞങ്ങളെ കാത്തിരിക്കുന്നു. വെറും 7 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ തൻ്റെ അയൽ ടീമിനെതിരെ ഏഞ്ചൽ അടിച്ചുകൂട്ടിയത് 64 ഗോളുകളായിരുന്നു. അന്നൊരിക്കൽ കിടപ്പുമുറിയിലിരിക്കുകയായിരുന്ന ഏഞ്ചലിൻ്റെ അടുത്ത് വന്ന് അമ്മ പറഞ്ഞു, റേഡിയോ സ്റ്റേഷൻകാർക്ക് നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. തുടർന്ന് ഏഞ്ചലും അമ്മയും കൂടി റേഡിയോ സ്റ്റേഷനിലേക്ക് പോയി. അവർ അഭിമുഖത്തിനിടെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ നാണം കുടുങ്ങിയായ ഏഞ്ചൽ ബുദ്ധിമുട്ടി. ആ വർഷം റൊസാരിയോ സെൻട്രൽ ക്ലബിൻ്റെ കോച്ചിൽ നിന്ന് ഏഞ്ചലിൻ്റെ അച്ഛനൊരു ഫോൺ കോൾ വന്നു. അവർക്ക് ഏഞ്ചലിനെ അവരുടെ ടീമിൽ കളിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അതൊരു ചിരി വരുന്ന സാഹചര്യമായിരുന്നു. അതിനൊരു കാരണമുണ്ട്. റൊസാരിയോയിലെ രണ്ട് പ്രമുഖ ക്ലബ്ബുകളായിരുന്നു നെവൽസ് ഓൾഡ് ബോയ്സും സെൻട്രലും. ഏഞ്ചലിൻ്റെ അച്ഛൻ നെവൽസിൻ്റെയും അമ്മ സെൻട്രലിൻ്റെയും ആരാധകരായിരുന്നു. എപ്പോഴൊക്കെ ഇരു ക്ലബ്ബുകളും തമ്മിൽ ഏറ്റുമുട്ടിയോ അപ്പോഴൊക്കെ അത് ഏഞ്ചലിൻ്റെ അച്ഛനും അമ്മയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കൂടിയായിരുന്നു. ആരുടെ ടീമാണോ ജയിക്കുന്നത് അവർ മറ്റേ ടീമിൻ്റെ ആരാധകരെ ആ മാസം മുഴുവൻ കളിയാക്കിക്കൊണ്ടിരിക്കും. കാര്യം ഇങ്ങനെയാണെന്നിരിക്കെ സെൻട്രലിൻ്റെ 9 കിലോമീറ്റർ അകലെയുള്ള അതിൻ്റെ അക്കാദമിയിലേക്ക് ഏഞ്ചലിനെ പറഞ്ഞുവിടാൻ അച്ഛൻ തയ്യാറായില്ല. ദൂരെ കൂടുതലാണെന്നും തങ്ങളുടെ കൈവശം കാറില്ലാത്തതിനാൽ ഏഞ്ചലിനെ അയക്കാനാകില്ലെന്നുമായിരുന്നു അച്ഛൻ്റെ ന്യായം. എന്നാൽ ഇത് കേട്ട ഉടൻ ഏഞ്ചലിൻ്റെ അമ്മ പറഞ്ഞു, ഞാനവനെ ദിവസവും അക്കാദമിയിൽ കൊണ്ടുപോകാം. അങ്ങനെയാണ് ഞങ്ങൾക്കിടയിലേക്ക് ഗ്രാസീല വരുന്നത്. ഗ്രാസീല ഏറെ പഴക്കമുള്ള തുരുമ്പിച്ച മഞ്ഞ നിറത്തിലുള്ള ഒരു സൈക്കിളായിരുന്നു. ആ സൈക്കിളിലാണ് അമ്മ കൊച്ചു ഏഞ്ചലിനെയും കൊണ്ട് എന്നും football പരിശീലനത്തിന് സെൻട്രലിൻ്റെ അക്കാദമിയിലെത്തിയത്. ആ സൈക്കിളിൻ്റെ മുന്നിൽ ചെറിയൊരു കൂടയും പിന്നിൽ ഒരാൾക്ക് കൂടി ഇരിക്കാനുള്ള ഇരിപ്പിടവും ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയും ഒരു പ്രശ്നമുണ്ടായിരുന്നു. ഏഞ്ചലിനും അമ്മയ്ക്കുമൊപ്പം കുഞ്ഞു സഹോദരിയെ കൂടി അവർക്കൊപ്പം കൊണ്ടുപോകേണ്ടതുണ്ടായിരുന്നു. അതിന് അച്ഛൻ ഒരു വഴി കണ്ടെത്തി. പിന്നിലെ ഇരിപ്പിടത്തോട് ചേർന്ന് വശത്തായി മരപ്പലക കൊണ്ട് അച്ഛൻ മറ്റൊരു ഇരിപ്പിടം കൂടി ഉണ്ടാക്കി. അങ്ങനെ ഏഞ്ചലിനെയും സഹോദരിയെയും പിറകുവശത്തിരുത്തി മുന്നിലെ കൂടയിൽ കളിക്കാനുള്ള ബൂട്ടും കഴിക്കാനുള്ള സ്നാക്സും അടങ്ങുന്ന ബാഗും വെച്ച് ആ അമ്മ സൈക്കിൾ ചവിട്ടി. കുന്നായ കുന്നെല്ലാം ചവിട്ടിക്കയറി. മഴയത്തും തണുപ്പത്തും ഇരുട്ടിലൂടെ അപകടകരമായ റോഡിലൂടെയാണ് യാത്ര. പക്ഷേ അതൊന്നും ആ അമ്മയ്ക്കൊരു പ്രശ്നമായിരുന്നില്ല. അവർ ആ സൈക്കിളിൻ്റെ പെഡലിൽ നിന്ന് കാലെടുത്തതേയില്ല. ഗ്രാസീല എന്ന ആ സൈക്കിൾ എത്തേണ്ടിടത്തെല്ലാം അവരെ എത്തിച്ചു. എന്നാൽ സെൻട്രലിൽ കളിച്ച കാലം ഏഞ്ചലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ബുദ്ധിമുട്ടുള്ളതായിരുന്നു.
തൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലായിരുന്നെങ്കിൽ ഏഞ്ചൽ എന്നേ football ഉപേക്ഷിക്കുമായിരുന്നു. 15-ാം വയസ്സിലും ഏഞ്ചലിന് പ്രായത്തിനൊത്ത വളർച്ചയുണ്ടായിരുന്നില്ല. അവരുടെ കോച്ചാണെങ്കിൽ നല്ല ഒത്ത ശരീരമുള്ളവരെയും ആക്രമിച്ച് കളിക്കുന്നവരെയും മാത്രം കളിപ്പിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു. അതായിരുന്നില്ല ഏഞ്ചലിൻ്റെ ശൈലി. ഒരു ദിവസം പരിശീലന കളിക്കിടെ പെനാൽറ്റി ബോക്സിലേക്ക് വന്ന ഒരു ക്രോസിൽ ഹെഡ് ചെയ്യാൻ ഏഞ്ചൽ ഉയർന്നു ചാടിയില്ല. പരിശീലനത്തിനൊടുവിൽ എല്ലാ കളിക്കാരെയും വിളിച്ചു ചേർത്ത കോച്ച് ഏഞ്ചലിനോടായി പറഞ്ഞു, നീ ഒന്നിനും കൊള്ളാത്തവനാണ്, നീയൊരു പരാജയമാകും. അത് കേട്ട് ഏഞ്ചൽ തകർന്നുപോയി. കോച്ച് പറഞ്ഞവസാനിപ്പിക്കുന്നതിന് മുമ്പേ ഏഞ്ചൽ മറ്റെല്ലാ കളിക്കാരുടെയും മുന്നിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. പിന്നെ അയാൾ പരിശീലന മൈതാനത്ത് നിന്ന് ഓടിപ്പോയി. വീട്ടിലെത്തിയ ഉടനെ അയാൾ സ്വന്തം മുറിയിലേക്ക് പോയി കരയാൻ തുടങ്ങി. എന്നാൽ അയാളുടെ അമ്മ പന്തികേട് മണത്ത് അയാൾക്ക് പിറകെ മുറിയിലെത്തി. എന്താണ് കാര്യമെന്ന് ചോദിച്ചു. എന്നാൽ അയാൾ കാര്യം പറയാൻ മടിച്ചു. കാരണം അത് കേട്ടയുടൻ അമ്മ സൈക്കിൾ ചവിട്ടി മൈതാനത്തെത്തുകയും കോച്ചിനെ തല്ലുകയും ചെയ്യുമെന്ന് അയാൾ ശരിക്കും ഭയപ്പെട്ടു. അമ്മ പൊതുവെ ശാന്തയാണ്. എന്നാൽ ആരെങ്കിലും മക്കളെ തൊട്ട് കളിച്ചാൽ അവരുടെ വിധം മാറുമെന്ന് ഏഞ്ചലിന് അറിയാം. താനൊരു തല്ലിലേർപ്പെട്ടെന്ന് അയാൾ കള്ളം പറഞ്ഞു. എന്നാൽ അമ്മയ്ക്കറിയാമായിരുന്നു അതൊരു നുണയാണെന്ന്. ഇത്തരം സന്ദർഭങ്ങളിൽ എല്ലാ അമ്മമാരും ചെയ്യുന്നത് പോലെ അവരും മകൻ്റെ സുഹൃത്തുക്കളിലൊരാളെ വിളിച്ച് കാര്യം തിരക്കി. അതിനുശേഷം അവർ മുറിയിൽ തിരിച്ചെത്തുമ്പോൾ കാണുന്നത് ഏഞ്ചൽ വാവിട്ട് കരയുന്നതാണ്. താൻ football ഉപേക്ഷിക്കുകയാണെന്ന് അവൻ അമ്മയോട് പറഞ്ഞു. അടുത്ത ദിവസം ഏഞ്ചൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല, സ്കൂളിൽ പോലും പോയില്ല. കിടക്കയിൽ ഒരേ കിടപ്പായിരുന്നു. അമ്മ അയാളുടെ കിടക്കയ്ക്കരികിൽ നിന്ന് പറഞ്ഞു, നീ ഇന്ന് തന്നെ പരിശീലനത്തിന് പോയേ മതിയാകൂ. അയാൾക്ക് നീ ആരാണെന്ന് കാണിച്ചു കൊടുക്കണം. അതോടെ ഏഞ്ചൽ അന്ന് തന്നെ പരിശീലനത്തിന് പോയി. അവിടെ ആരും അയാളെ കളിയാക്കിയില്ലെന്ന് മാത്രമല്ല, എല്ലാവരും അയാളെ സഹായിക്കുകയും ചെയ്തു. എപ്പോഴൊക്കെ വായുവിൽ പന്ത് വന്നുവോ അപ്പോഴൊക്കെ ഡിഫൻഡർമാർ അയാളെ ഹെഡ് ചെയ്യാൻ അനുവദിച്ചു. ഏഞ്ചലിൻ്റെ മാനസികാവസ്ഥ ശരിയായ നിലയിലാണെന്ന് അവർ ഉറപ്പുവരുത്തി. അവർ കാര്യമായി തന്നെ അവനെ ശ്രദ്ധിച്ചു. 16 വയസ്സായിട്ടും ഏഞ്ചൽ സെൻട്രൽ ക്ലബിൻ്റെ സീനിയർ ടീമിലുണ്ടായിരുന്നില്ല. അതോടെ അയാളുടെ അച്ഛൻ ആശങ്കപ്പെട്ടു. ഒരു ദിവസം രാത്രി ഭക്ഷണം കഴിക്കവേ അച്ഛൻ പറഞ്ഞു, നിനക്ക് മുന്നിൽ 3 വഴികളാണുള്ളത്. ഒന്നുകിൽ എൻ്റെ കൂടെ ജോലി ചെയ്യുക, അതല്ലെങ്കിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുക, അതുമല്ലെങ്കിൽ ഫുട്ബോളിൽ ഒരേ ഒരു വർഷം കൂടി ശ്രമിക്കാം. ഞാൻ ഒന്നും മിണ്ടിയില്ല. എനിക്ക് പകരം അമ്മയാണ് മറുപടി പറഞ്ഞത്. ഫുട്ബോളിൽ ഒരു വർഷം കൂടി ശ്രമിക്കാം എന്നായിരുന്നു ആ മറുപടി. സംഭവം നടന്നത് ഒരു ജനുവരി മാസത്തിലായിരുന്നു. ആ വർഷം ഡിസംബറിൽ ഏഞ്ചൽ സെൻട്രലിന് വേണ്ടി പ്രീമിയർ ഡിവിഷനിൽ അരങ്ങേറി. ആ ദിവസം മുതലാണ് അയാളുടെ കായിക ജീവിതം ആരംഭിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അതിനും എത്രയോ മുമ്പ് ആ പോരാട്ടം ആരംഭിച്ചിരുന്നു. അയാളുടെ കീറിപ്പൊളിഞ്ഞ ബൂട്ടുകൾ അമ്മ ഒട്ടിച്ചേർത്തപ്പോൾ മുതൽ.
അയാളെയും പിന്നിലിരുത്തി അവർ മഴയിലൂടെ സൈക്കിൾ ചവിട്ടിയ കാലം മുതൽ ആ പോരാട്ടം ആരംഭിച്ചിരുന്നു. എന്തിന്, അർജന്റീനയിൽ ഒരു പ്രൊഫഷണൽ ഫുട്ബോളറായി കളിച്ചിരുന്ന കാലത്ത് പോലും അതൊരു പോരാട്ടമായിരുന്നു. ലിബർട്ടഡോറസ് കപ്പിലെ ഒരു കളിക്കായി കൊളംബിയയിൽ പോകാൻ വലിയ സാധനങ്ങളും മറ്റും കൊണ്ടുപോകുന്ന ഹെർക്കുലിസ് എന്ന് വിളിപ്പേരുള്ള ഒരു കാർഗോ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ടി വന്ന അനുഭവം തനിക്ക് മറക്കാനാകില്ലെന്ന് ഏഞ്ചൽ ഡി മരിയ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. റൊസാരിയോയിൽ അന്താരാഷ്ട്ര വിമാനത്താവളം ഇല്ലാത്തതിനാൽ ചെറിയ വിമാനത്താവളത്തിൽ നിന്നുള്ള കാർഗോ വിമാനത്തിൽ കളിക്കാർക്കെല്ലാം അള്ളിപ്പിടിച്ചിരുന്ന് പോകേണ്ടി വന്നു. വിമാനത്തിനകത്ത് നിറയെ കിടക്കകളായിരുന്നു. വാതിലടച്ചപ്പോൾ മൊത്തം ഇരുട്ട്. 8 മണിക്കൂറാണ് അങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നത്. 19-ാമത്തെ വയസ്സിൽ പോർച്ചുഗലിലെ ബെൻഫിക്കയിൽ ചേർന്നപ്പോൾ ആദ്യ 2 സീസണും ഡിമരിയയ്ക്ക് കാര്യമായി കളിക്കാനായിരുന്നില്ല. അയാളുടെ അച്ഛൻ തൻ്റെ ജോലി കളഞ്ഞ് ഏഞ്ചലിനൊപ്പം പോർച്ചുഗലിലെത്തിയിരുന്നു. അന്ന് എത്രയോ രാത്രികളിൽ അച്ഛൻ തൻ്റെ അമ്മയോട് ഫോണിൽ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത് താൻ കേട്ടിട്ടുണ്ടെന്ന് ഡി മരിയ പറഞ്ഞിട്ടുണ്ട്. അമ്മയെ വേർപിരിഞ്ഞിരിക്കുന്നതിലെ സങ്കടമായിരുന്നു അച്ഛന്. ബെൻഫിക്കയിൽ അവസരങ്ങൾ ലഭിക്കാത്തതിനാൽ എല്ലാം വിട്ടെറിഞ്ഞ് വീട്ടിൽ പോകാൻ ഡി മരിയ ആഗ്രഹിച്ചു. ബെൻഫിക്കയിൽ ചേർന്നത് വലിയ തെറ്റായെന്ന് അയാൾക്ക് പലപ്പോഴും തോന്നി. എന്നാൽ 2008 ഒളിമ്പിക്സോടെ ഏഞ്ചൽ ഡി മരിയയുടെ football ജീവിതം മാറിമറിഞ്ഞു. ബെൻഫിക്കയ്ക്ക് വേണ്ടി കളിക്കുന്നില്ലെങ്കിലും അർജന്റീനയുടെ ദേശീയ ടീമിലേക്ക് അയാളെ തിരഞ്ഞെടുത്തു. ആ ടൂർണമെന്റിലാണ് ഡി മരിയ സാക്ഷാൽ ലയണൽ മെസ്സിക്കൊപ്പം ആദ്യമായി കളിക്കുന്നത്. football കളിച്ചു തുടങ്ങിയതിന് ശേഷം താൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച നിമിഷങ്ങളായിരുന്നു അതെന്ന് ഡി മരിയ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. മെസ്സിക്കൊപ്പം കളിക്കുമ്പോൾ അയാൾക്കാകെ ചെയ്യേണ്ടിയിരുന്നത് കൃത്യമായ സ്ഥലത്ത് ഓടിയെത്തുക എന്നത് മാത്രമായിരുന്നു. അയാളുടെ കാലിലേക്ക് ഒരു മാജിക് എന്ന പോലെ പന്ത് എത്തിയിരിക്കും, അല്ലെങ്കിൽ ലയണൽ മെസ്സി എത്തിച്ചിരിക്കും. മെസ്സിയുടെ കണ്ണുകൾ എൻ്റെയോ നിങ്ങളുടെയോ കണ്ണുകൾ പോലെയല്ല പ്രവർത്തിക്കുക എന്ന് ഡി മരിയ പറയും. എല്ലാ മനുഷ്യരെയും പോലെ അയാളും വശങ്ങളിൽ നിന്ന് വശങ്ങളിലേക്കാണ് നോക്കുക. അതേസമയം ഒരു പക്ഷിയെപ്പോലെ മുകളിൽ ആകാശത്തു നിന്നും അയാൾക്ക് ലോകത്തെ കാണാനാകുമായിരുന്നു. തനിക്ക് ഇപ്പോഴും അത് എങ്ങനെയാണെന്ന് അറിയില്ലെന്ന് ഡി മരിയ സാക്ഷ്യപ്പെടുത്തുന്നു. 2008 ഒളിമ്പിക്സിൽ ഫൈനലിലെത്തിയ അർജന്റീന ഫൈനലിൽ നൈജീരിയയെ ഒരു ഗോളിന് തോൽപ്പിച്ച് സ്വർണം നേടുന്നു. ആ വിജയ ഗോൾ നേടുന്നത് മറ്റാരുമല്ല, ഏഞ്ചൽ ഡി മരിയ. അയാളുടെ ജീവിതത്തിൽ അന്നോളം ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അസുലഭമായ മുഹൂർത്തം. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. 20 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ തൻ്റെ ക്ലബായ ബെൻഫിക്കയിൽ അവസരം കിട്ടാതെ കുഴയവേ, നാട്ടിൽ നിന്ന് അകന്നു നിൽക്കവേ, എല്ലാ അർത്ഥത്തിലും നിരാശയുടെ പടുകുഴിയിലായിരുന്ന അയാൾക്ക് ലഭിച്ച സുവർണ നിമിഷം. ആ ഒളിമ്പിക്സ് സ്വർണ്ണ മെഡലിന് ശേഷം അയാൾ ബെൻഫിക്കയ്ക്ക് വേണ്ടി സ്ഥിരമായി കളിക്കുന്നു. പിന്നീട് റയൽ മാഡ്രിഡിലേക്ക് മാറുന്നു. അത് അയാളുടെ മാത്രം അഭിമാന നിമിഷമായിരുന്നില്ല, മറിച്ച് അയാളുടെ കുടുംബത്തിൻ്റെ, സുഹൃത്തുക്കളുടെ, ടീമിലെ സഹകളിക്കാരുടെ, അങ്ങനെ വർഷങ്ങളായി അയാളെ പിന്തുണച്ചിരുന്നവരുടെ എല്ലാം അഭിമാന നിമിഷമായിരുന്നു.
ഡി മരിയയുടെ അച്ഛൻ ഡി മരിയയേക്കാൾ മികച്ച കളിക്കാരനായിരുന്നത്രേ. എന്നാൽ ചെറുപ്പത്തിൽ കാൽമുട്ടിന് പരിക്കേറ്റതോടെ അയാളുടെ football എന്ന സ്വപ്നം അവസാനിക്കുകയായിരുന്നു. ഡി മരിയയുടെ മുത്തച്ഛൻ അച്ഛനേക്കാൾ മികച്ച football കളിക്കാരനായിരുന്നത്രേ. എന്നാൽ ഒരു ട്രെയിൻ അപകടത്തിൽ രണ്ട് കാലും മുറിച്ചു മാറ്റപ്പെട്ടതോടെ അയാളുടെ സ്വപ്നവും അവസാനിക്കുകയായിരുന്നു. ഡി മരിയയുടെ സ്വപ്നവും പലപ്പോഴും അവസാനിക്കുന്നതിൻ്റെ വക്കിലായിരുന്നു. എന്നാൽ അത് അവസാനിക്കാതിരിക്കാനായി അയാളുടെ അച്ഛൻ നിരന്തരം കരിയിൽ മുങ്ങി. അയാളുടെ അമ്മ നിരന്തരം സൈക്കിൾ ഓടിച്ചു കൊണ്ടിരുന്നു. അതിനെല്ലാം ഫലമുണ്ടായി. angel di maria എന്ന അസാമാന്യ പ്രതിഭ football ലോകത്ത് പീലി വിരിച്ചാടി. 2014 ലോകകപ്പ് ഫൈനലിൽ പരിക്ക് കാരണം കളിക്കാൻ കഴിയാത്തതാണ് ഡി മരിയയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശ. ആ ഫൈനൽ നടക്കുന്ന ദിവസം രാവിലെ ഏത് വിധേനയും തനിക്ക് കളിക്കണമെന്ന് അയാൾ ടീം ഡോക്ടർമാരോട് പറയുന്നു. ഇനി തൻ്റെ കാല് തന്നെ പോയാലും ഇനിയൊരിക്കലും കളിക്കാനായില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും അയാൾക്ക് ആ ഫൈനൽ കളിച്ചേ മതിയാവൂ. കാരണം അതൊരു ലോകകപ്പ് ഫൈനലാണ്. അപ്പോഴാണ് ടീം ഡോക്ടർ ഡാനിയൽ മാർട്ടിനസ് അയാൾക്കൊരു കത്തുമായി ഓടിപ്പിടിച്ചെത്തുന്നത്. ഡി മരിയയുടെ ക്ലബ്ബായ റയൽ മാഡ്രിഡിൻ്റെ ആളുകളിൽ നിന്നുള്ള കത്തായിരുന്നു അത്. പരിക്കേറ്റ ഡി മരിയയെ ആ ഫൈനലിൽ കളിപ്പിക്കരുതെന്നായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. അതൊന്ന് തുറന്നു നോക്കി വായിക്കാൻ പോലും കൂട്ടാക്കാതെ ഡി മരിയ കീറി ചവറ്റുകുട്ടയിലെറിഞ്ഞു. ആ ലോകകപ്പോടെ ഡി മരിയയെ ക്ലബിൽ നിന്ന് ഒഴിവാക്കാനും പകരം കൊളംബിയയുടെ യുവ സൂപ്പർ താരം ജെയിംസ് റോഡ്രിഗസിനെ ടീമിലെത്തിക്കാനും റയൽ മാഡ്രിഡ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡി മരിയയെ മറ്റേതെങ്കിലും ക്ലബിന് വിൽക്കണമെങ്കിൽ അയാളുടെ പരിക്ക് ഗുരുതരമായിക്കൂടാ. ഒന്നാം തരം കച്ചവടം. എന്നാൽ ഡി മരിയ അത് കൂട്ടാക്കാൻ തയ്യാറായില്ല. താനാണ് തീരുമാനമെടുക്കുന്നതെന്നും എന്ത് വന്നാലും കളിക്കണമെന്നും അയാൾ വാശി പിടിച്ചു. തലേന്ന് രാത്രി അയാൾ ഉറങ്ങിയിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ലോകകപ്പ് ഫൈനലിൻ്റെ തലേന്ന് അതിൻ്റെ ഭാഗമാകാൻ വിങ്ങി നിൽക്കുന്ന ഏത് കളിക്കാരനാണ് ഉറങ്ങാനാകുക? തൻ്റെ കരിയർ തന്നെ അവസാനിച്ചാലും ആ ഫൈനൽ കളിക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചു. എന്നാൽ തൻ്റെ ടീമിന് താനൊരു ബാധ്യതയാകരുതെന്നും അയാൾ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഫൈനലിൻ്റെ അന്ന് രാവിലെ അയാൾ കോച്ച് സബേലയെ കാണാൻ പോയി. കോച്ച് ആഗ്രഹിക്കുന്ന ആരെയും കളിപ്പിക്കാമെന്നും തൻ്റെ കാര്യത്തിൽ തനിക്ക് നിർബന്ധമില്ലെന്നും ടീം ലോകകപ്പ് നേടണമെന്ന് മാത്രമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഡി മരിയ കോച്ചിനോട് വ്യക്തമായി പറഞ്ഞു. എന്നാൽ അക്കാര്യം പറഞ്ഞു കഴിഞ്ഞതും അയാൾ പൊട്ടിക്കരഞ്ഞു. അന്ന് ഫൈനലിന് മുമ്പുള്ള ടീം മീറ്റിംഗിൽ ഡി മരിയയ്ക്ക് പകരം സ്റ്റാർട്ടിംഗ് 11-ൽ ഇറങ്ങുക എൻസോ പെരേസ് ആയിരിക്കുമെന്ന് കോച്ച് സബേല വ്യക്തമാക്കി. അതിന് ഒറ്റ കാരണമേയുള്ളൂ, പെരേസിന് 100% കായികക്ഷമതയുണ്ട്. ആ ഫൈനലിൽ ഡി മരിയയ്ക്ക് കളിക്കാനായില്ല. അർജന്റീന ജർമ്മനിയോട് ഒരു ഗോളിന് തോറ്റു. ആ ദിവസമാണ് ഡി മരിയയുടെ football ജീവിതത്തിലെ ഏറ്റവും മോശം ദിവസം. എന്നാൽ പിന്നീട് 2 തവണ കോപ്പ അമേരിക്കയും ഓരോ തവണ വീതം ഫൈനലിസമയും ലോകകപ്പും അർജന്റീന നേടിയപ്പോൾ ആ കിരീടങ്ങളിലെല്ലാം ഡി മരിയയുടെ കയ്യൊപ്പ് പതിഞ്ഞിരുന്നു.
2021 കോപ്പ ഫൈനലിൽ ഡി മരിയ നേടിയ ഗോളിലാണ് അർജന്റീന പരമ്പരാഗത വൈരികളായ ബ്രസീലിനെ മറികടന്ന് ചാമ്പ്യന്മാരായത്. ലയണൽ മെസ്സിയുടെ ആദ്യ അന്താരാഷ്ട്ര കിരീടം, അത്രമേൽ പ്രിയപ്പെട്ടത്. പിന്നീട് ഫൈനലിസിമയിൽ ഇറ്റലിക്കെതിരെയും ലോകകപ്പ് ഫൈനലിൽ ഫ്രാൻസിനെതിരെയും ഡി മരിയ നിർണായക ഗോളുകൾ നേടി. ഈ ഫൈനലുകളിലെല്ലാം അർജന്റീന ചാമ്പ്യന്മാരായി. അതുവരെയുണ്ടായിരുന്ന ചീത്തപ്പേര് മാറ്റി മെസ്സി ലോകകപ്പ് അടക്കം ഒരു പിടി അന്താരാഷ്ട്ര കിരീടങ്ങൾക്ക് ഉടമയായപ്പോൾ അതിൻ്റെ എല്ലാം പിന്നിലെ ചാലകശക്തി ഡി മരിയയായിരുന്നു. മെസ്സിയുടെ മനം അത്രമേലറിഞ്ഞ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. ഒടുവിൽ മെസ്സിയും അർജന്റീന ടീമും തങ്ങളുടെ പ്രിയപ്പെട്ട മാലാഖയെ കോപ്പ അമേരിക്കയിൽ ചാമ്പ്യനാക്കി ഏറ്റവും ഉചിതമായ യാത്രയയപ്പ് തന്നെ നൽകി. അർജന്റീനയ്ക്ക് വേണ്ടി 145 മത്സരങ്ങൾ കളിച്ച ഡി മരിയ 31 ഗോളുകളാണ് നേടിയത്. ക്ലബ്ബ് തലത്തിൽ ലോകപ്രശസ്ത ക്ലബ്ബുകളായ Benfica, Real Madrid, Manchester United, Paris Saint Germain, Juventus എന്നിവയ്ക്കെല്ലാം വേണ്ടി ബൂട്ട് കെട്ടിയ ഡി മരിയ മൊത്തം 478 മത്സരങ്ങളിൽ നിന്ന് 101 ഗോളുകളാണ് നേടിയത്. അസാമാന്യ പ്രതിഭയുള്ള താരമാണ് ഏഞ്ചൽ ഡി മരിയ. മനോഹരമായ പന്തടക്കം കൊണ്ടും സ്കില്ലുകൾ കൊണ്ടും ലോക ഫുട്ബോളിനെ അമ്പരിപ്പിച്ച ഇതിഹാസം. ഒളിമ്പിക് സ്വർണവും ലോകകപ്പുമടക്കം എല്ലാ അന്താരാഷ്ട്ര കിരീടങ്ങളും നേടിയിട്ടുള്ള ചാമ്പ്യൻ ഫുട്ബോളർ. ഇനിയൊരു ഡി മരിയയെ നാം കാണണമെങ്കിൽ കാലങ്ങളോളം കാത്തിരിക്കേണ്ടി വരും.